ഛത്തീസ്ഘട്ടിലെ നാരായൺപൂരിൽ കത്തോലിക്ക ദേവാലയം അക്രമികൾ തകർത്ത സംഭവം അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന കാരണത്താൽ ഛത്തീസ്ഘട്ടിലെ നിരവധി ഗ്രാമങ്ങളിൽ അനേകർ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുകയും നാടുവിടാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണെന്ന് സമിതി വ്യക്തമാക്കി. ഹിന്ദുത്വ വർഗീയ സംഘടനകളുടെ നേതൃത്വത്തിൽ തുടർച്ചയായ അക്രമങ്ങളും കലാപശ്രമങ്ങളും ഉണ്ടായിട്ടും അവയെ പ്രതിരോധിക്കാനോ കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാനോ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ലെന്നും K C B C ആരോപിച്ചു. ഛത്തീസ്ഘട്ടിലും വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിയന്ത്രണാതീതമാവുകയാണെന്ന് സമിതി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. രാഷ്ട്രീയ താൽപര്യങ്ങളോടെ സാധാരണ ജനങ്ങൾക്കിടയിൽ വർഗീയ ചേരിതിരിവുകൾ സൃഷ്ടിക്കാനുള്ള സംഘടിത ശ്രമങ്ങളുടെ തുടർച്ചയായാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ. പ്രത്യേകിച്ച് ഇലക്ഷനുകൾക്ക് മുന്നോടിയായി വിദ്വേഷ പ്രചരണങ്ങൾ നടത്തി വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാനും രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തുവാനുമുള്ള ശ്രമങ്ങൾ ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതമാകുന്നു. നിർബന്ധിത മതപരിവർത്തനം എന്ന ദുരാരോപണം നിരന്തരമുയർത്തി ക്രൈസ്തവ വിരുദ്ധ വികാരം സൃഷ്ടിക്കുവാനും മതപരിവർത്തന നിരോധന നിയമങ്ങൾ ദുരുപയോഗിച്ചുകൊണ്ട് നിരപരാധികളെ കേസുകളിൽ അകപ്പെടുത്തുവാനും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വഴി അവാസ്തവങ്ങൾ പ്രചരിപ്പിക്കുവാനുമുള്ള ശ്രമങ്ങൾ മൂലം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ സംജാതമായിരിക്കുന്നു. ഇഷ്ടമുള്ള മതത്തിൽ അംഗമാവാനും സ്വാതന്ത്ര്യത്തോടെ ആ വിശ്വാസത്തിൽ ജീവിക്കുവാനും ഏതൊരു ഇന്ത്യൻ പൗരനും ഭരണഘടനാ പ്രകാരം പൂർണ്ണ അവകാശമുണ്ട്. എന്നാൽ ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന കാരണത്താൽ ഛത്തീസ്ഘട്ടിലെ നിരവധി ഗ്രാമങ്ങളിൽ അനേകം പേർ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുകയും നാടുവിടാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്നു. ഇതേ കാരണത്താൽ ഹിന്ദുത്വ വർഗീയ സംഘടനകളുടെ നേതൃത്വത്തിൽ തുടർച്ചയായ അക്രമങ്ങളും കലാപശ്രമങ്ങളും ഉണ്ടായിട്ടും അവയെ പ്രതിരോധിക്കാനോ കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാനോ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. ഇത്തരം ദുരാരോപണങ്ങളെ തുടർന്നുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകിയതായും മതപരിവർത്തന നിരോധന നിയമം അവതരിപ്പിക്കാൻ പദ്ധതിയിടുന്നതും സംശയാസ്പദമാണ്. നിർബന്ധിത മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി കൈകാര്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. എങ്കിലും അത്തരം പുതിയ നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗിക്കപ്പെടുകയും ആൾക്കൂട്ട അക്രമങ്ങൾക്ക് പോലും മറയായി മാറുകയും ചെയ്യുന്ന പ്രവണത അത്യന്തം ദൗർഭാഗ്യകരമാണ്. ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അതിൽ ജീവിക്കുവാനും എളുപ്പമല്ല എന്ന് വരുന്നത് ഭരണഘടനാ ലംഘനവും മനുഷ്യാവകാശ നിഷേധവുമാണ്. ഘർ വാപസി എന്ന പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നവരെയും അത്തരം ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളെയും നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനും എല്ലാ മതസ്ഥർക്കും ഒരുപോലെ സുരക്ഷിതമായി ജീവിക്കുവാനുമുള്ള സാഹചര്യം ഒരുക്കുവാനും കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ തയ്യാറാകണമെന്നും സമിതി ആവശ്യപ്പെട്ടു. Shekinah news, Kochi.